കഥ പറയുന്ന മുത്തശ്ശി. പഴയകാല നന്മകൾക്കൊപ്പം നമുക്ക് നഷ്ടപ്പെട്ട മുത്തശ്ശി കഥകൾ, സ്നേഹത്തിൻ്റെ തലോടലുകൾ. കഥാ അവതരണം ഷേവ ബിനോയ്, ആറന്മുള. പഞ്ചതന്ത്രം കഥയിലെ തൃതീയ തന്ത്രം കാകോലുകീയം. അതിൽ 12-ാമത്തെ കഥയാണ് നമ്മൾ കേൾക്കാൻ പോകുന്നത്. കഥയുടെ പേരെന്താണെന്നറിയണ്ടേ? രണ്ട് സർപ്പങ്ങൾ. ഒരു പട്ടണത്തിൽ ദേവശക്തി എന്നൊരു രാജാവുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ മകന്റെ വയറിനുള്ളിൽ ഒരു പൊത്തുണ്ടാക്കി അതിലൊരു പാമ്പ് വസിച്ചു പോന്നു. ആ പാമ്പ് കാരണം രാജകുമാരൻ ദിവസം തോറും മെലിഞ്ഞു മെലിഞ്ഞു വന്നു. വലിയ വലിയ വൈദ്യന്മാർ പലവിധ ശുശ്രൂഷകൾ കൊണ്ടും ശാസ്ത്രവിധി അനുസരിച്ചുള്ള ദിവ്യ ഔഷധങ്ങൾ കൊണ്ടും ചികിത്സിച്ച് നോക്കി. എന്നിട്ടും രാജകുമാരന് സുഖമൊന്നും ഉണ്ടായില്ല. രാജകുമാരൻ അത്യധികം നിരാശനായി തീർന്ന് നാടുവിട്ടു. മറ്റൊരു പട്ടണത്തിൽ ചെന്ന് അവിടെയുള്ള മഹാക്ഷേത്രത്തിൽ താമസിച്ച് ഭിക്ഷയാചിച്ച് കാലം കഴിച്ചു പോന്നു. അക്കാലത്ത് ആ പട്ടണത്തിലെ രാജാവായിരുന്നു ബലി. അദ്ദേഹത്തിന് കൗമാരത്തിലേക്ക് പ്രവേശിച്ച രണ്ട് പുത്രിമാരുണ്ടായിരുന്നു. അവർ ദിവസേന സൂര്യോദയ സമയത്ത് അച്ഛനെ ചെന്ന് കണ്ട് കാൽക്കൽ വീണ് നമസ്കരിക്കും. ഒരു ദിവസം അവരിൽ മൂത്തവൾ പറഞ്ഞു, മഹാരാജാവ് ജയിക്കട്ടെ, അങ്ങയുടെ പ്രസാദം കൊണ്ട് എല്ലാ സുഖങ്ങളും ലഭിക്കുന്നു. ഇളയവൾ പറഞ്ഞു, മഹാരാജാവ് ജയിക്കട്ടെ, കർമ്മഫലം അനുസരിച്ച് സുഖദുഃഖങ്ങളും അനുഭവിക്കുന്നു. ഇത് കേട്ടപ്പോൾ രാജാവിന് ദേഷ്യം വന്നു. അദ്ദേഹം മന്ത്രിയെ വിളിച്ച് കൽപ്പിച്ചു, ഈ ദുർഭാഷിണിയായ പെണ്ണിനെ ഏതെങ്കിലും മറുദേശിക്ക് പിടിച്ചു കൊടുക്കുക. അവൾ കർമ്മഫലമനുസരിച്ച് സുഖമോ ദുഃഖമോ അനുഭവിക്കട്ടെ. മന്ത്രി രാജാവിന്റെ കൽപ്പന പ്രകാരം രാജകന്യകയെ ക്ഷേത്രത്തിൽ ഭിക്ഷയാചിച്ചു കഴിയുന്ന രാജപുത്രന് കൊടുത്തു. കുറച്ച് തോഴിമാരും പരിവാരങ്ങളും രാജകുമാരിയോടൊപ്പം കൊട്ടാരം വിട്ടിറങ്ങി. കുമാരി സന്തോഷപൂർവം നിത്യരോഗിയെങ്കിലും സുന്ദരനും കുലീനനും സുശീലനുമായ ഭർത്താവിനെ ഈശ്വരതുല്യം പരിചരിച്ച് അദ്ദേഹത്തെ കൂട്ടി മറ്റൊരു നാട്ടിലേക്ക് പോയി. ദൂരത്തൊരു നഗരത്തിൽ ചെന്ന് ഒരു കുളക്കരയിൽ ഭർത്താവിനെ ഇരുത്തി. കുമാരിയും പരിവാരങ്ങളും കൂടി സാധനങ്ങൾ വാങ്ങാൻ പോയി. ആ സമയത്ത് രാജകുമാരൻ അവിടെ കണ്ട ഒരു മരത്തിന്റെ ചുവട്ടിൽ കിടന്ന് ഉറക്കമായി. അപ്പോൾ അദ്ദേഹത്തിന്റെ വയറിനുള്ളിലെ സർപ്പം വായിൽ കൂടി പത്തി പുറത്തു കാട്ടി വായു ഭക്ഷിച്ച് കിടപ്പ് തുടങ്ങി.
രാജകുമാരൻ ഉറങ്ങുന്ന മരത്തിന് സമീപം ഒരു വലിയ മാളമുണ്ടായിരുന്നു. ആ മാളത്തിനുള്ളിലെ സർപ്പം പുറത്തിറങ്ങി. രണ്ട് സർപ്പങ്ങളും തമ്മിൽ കണ്ടപ്പോൾ അവർക്ക് ദേഷ്യം വന്നു. മാളത്തിനുള്ളിൽ താമസിക്കുന്ന പാമ്പ് വയറിനുള്ളിലെ പാമ്പിനോട് ചോദിച്ചു, എടാ ദുഷ്ട, സർവാംഗ സുന്ദരനായ ഈ രാജകുമാരനെ നീ എന്തിനിങ്ങനെ ദ്രോഹിക്കുന്നു? രാജകുമാരന്റെ വായിലിരുന്നുകൊണ്ട് പാമ്പ് മറുപടി പറഞ്ഞു,
നീ അത്രയ്ക്കൊന്നും പറയണ്ട, നീയും ദുഷ്ടൻ തന്നെ. ഈ മാളത്തിനുള്ളിൽ സ്വർണ്ണ നാണയങ്ങൾ നിറച്ച രണ്ട് കുടങ്ങളില്ലേ? നീ അവയ്ക്ക് കാവലായി ഇവിടെ ഇരിക്കുകയല്ലേ? അതെന്തിനാണെന്ന് കേൾക്കട്ടെ.
ഇങ്ങനെ അവർ തമ്മിൽ തമ്മിൽ രഹസ്യങ്ങൾ അറിഞ്ഞ് കുറ്റപ്പെടുത്തി സംസാരിച്ചു. മാളത്തിന് പുറത്തിരിക്കുന്ന സർപ്പം പറഞ്ഞു,
എടാ ദുഷ്ട, നിന്നെ നശിപ്പിക്കാനുള്ള മരുന്ന് ആർക്കും അറിഞ്ഞുകൂടാ. രാജകുമാരൻ പുളിച്ച പഴങ്കഞ്ഞിയിൽ കടുക് വേവിച്ച് കുടിച്ചാൽ നീ ചത്തുപോവുമല്ലോ.
അത് കേട്ട് വയറിനുള്ളിലെ പാമ്പ് പറഞ്ഞു,
നിന്നെ നശിപ്പിക്കാനുള്ള വഴി എനിക്കറിയാം. ചൂടുള്ള എണ്ണയോ തിളച്ച വെള്ളമോ മാളത്തിനുള്ളിൽ ഒഴിച്ചാൽ നീയും ചത്തുപോവുമല്ലോ.
സാധനങ്ങൾ വാങ്ങാൻ പോയിരുന്ന രാജകുമാരി ഇതിനിടയിൽ തിരിച്ചെത്തിയിരുന്നു. അവൾ മരങ്ങൾക്കിടയിൽ മറഞ്ഞിരുന്ന് സർപ്പങ്ങൾ സംസാരിക്കുന്നത് മുഴുവൻ കേട്ടു. ഉടൻ തന്നെ അവൾ വെള്ളം തിളപ്പിച്ച് മാളത്തിൽ ഒഴിച്ച് സർപ്പത്തെ കൊന്ന് നിധിയെടുത്തു. പുളിച്ച പഴങ്കഞ്ഞിയിൽ കടുക് വേവിച്ചു കൊടുത്ത് ഭർത്താവിൻ്റെ ഉള്ളിലെ സർപ്പത്തെയും കൊന്നുകളഞ്ഞു. പിന്നീട് അവരെല്ലാവരും കൂടി നാട്ടിലേക്ക് തിരിച്ചുപോയി. അച്ഛനും അമ്മയും ബന്ധുജനങ്ങളെല്ലാം രാജകുമാരിയെ സാദരം സ്വീകരിച്ചു. അവൾ ഭർത്താവിനൊപ്പം സുഖമായി ദിവസം കഴിച്ചു. കുഞ്ഞുങ്ങളെ, ഈ കഥ നിങ്ങൾ ആസ്വദിച്ച് കാണുമെന്ന് കരുതുന്നു. ഈ കഥയിൽ നിന്ന് നമുക്ക് എന്ത് ഗുണപാഠമാണ് കിട്ടുന്നതെന്ന് അറിയണ്ടേ? മനുഷ്യർ തങ്ങളുടെ ദൗർബല്യങ്ങൾ തമ്മിൽ തമ്മിൽ അറിഞ്ഞ് മറച്ചു വെക്കാതിരുന്നാൽ ആത്മനാശം വരുമെന്ന്. കഥ അവതരണം ഷേബ ബിനോയ്, ആറന്മുള.